നമസ്കാരം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന, പലരും നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു മന്ത്രത്തെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വരാഹി ദേവിയുടെ വളരെ ശക്തിയാർന്ന ഒരു മന്ത്രത്തെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വരാഹി ദേവി ആരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. വരാഹി ദേവിയെ പറ്റി കൂടുതൽ അറിയണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് ആ വീഡിയോ പോയി കാണാം. സപ്തമാതൃക്കളിൽ ഒരാളായ വരാഹി ദേവി പെട്ടെന്ന് അനുഗ്രഹം തരുന്ന, നമ്മുടെ പ്രാർത്ഥന പെട്ടെന്ന് തന്നെ കേൾക്കുന്ന ഒരു ദേവിയാണ്. അഷ്ടലക്ഷ്മിയുടെ എല്ലാ അനുഗ്രഹങ്ങളും കുടികൊള്ളുന്ന, എല്ലാ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്ന, എല്ലാ നന്മയെയും പ്രദാനം ചെയ്യുന്ന, എല്ലാ സ്ത്രീത്വത്തെയും പ്രദാനം ചെയ്യുന്ന ആ ഒരു ഭഗവതിയാണ് വരാഹി ദേവി. മനുഷ്യ ശരീരവും കാട്ടുപന്നിയുടെ മുഖവുമുള്ള ദേവതയാണ് വരാഹി ദേവി. സപ്തമാതൃക്കളിൽ ഒരുവളാണ് വരാഹി ദേവി. ആഗ്രഹിക്കുന്നവരെ തൻ്റെ മക്കളോട് അമ്മ എന്ന പോലെ അത്ര സ്നേഹത്തിൽ വരങ്ങൾ നൽകി അനുഗ്രഹിക്കുന്ന ഒരു ദേവിയാണ് വരാഹി ദേവി. മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും രൂപങ്ങൾ ചേർന്നിട്ടുള്ള ദേവതകളൊക്കെ തന്നെ പൂജകളിൽ പെട്ടെന്ന് പ്രസാദിക്കുന്നവരാണ്. നമുക്കറിയാം, ഗണപതി ഭഗവാൻ, നരസിംഹമൂർത്തി, അതൊക്കെ തന്നെ അങ്ങനെയുള്ള ദേവ ദേവന്മാരൊക്കെ തന്നെ പെട്ടെന്ന് പ്രസാദിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു രൂപമുള്ള ദേവി പെട്ടെന്ന് തന്നെ പ്രസാദിക്കും എന്നുള്ളതാണ്. ദേവിയെ പല നാമങ്ങളിലും പല രൂപങ്ങളിലും ഭക്തർ ആരാധിച്ചു പോരുന്നുണ്ട്. ഓരോ രൂപത്തിനും ഓരോ നാമത്തിനും ഓരോ വരദാന ശേഷിയുണ്ട്. ഏറ്റവും ശക്തിയാർന്ന ഒരു മന്ത്രത്തെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ആ ഓരോ മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രദേവതയുടെ ഭാവം ഉൾക്കൊണ്ട് വേണം നമ്മൾ ആ മന്ത്രം ജപിക്കേണ്ടത് എന്നുള്ളതാണ്. എങ്കിൽ മാത്രമാണ് ശരിയായ ഒരു ഫലസിദ്ധി ലഭിക്കുകയുള്ളൂ എന്നതാണ്. ഇനി ഏതൊരു മന്ത്രവും നമ്മൾ നമ്മളുടെ പുരോഗതിക്ക് വേണ്ടി, നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ, ഉരുവിടുമ്പോൾ അതിൽ പരിപൂർണമായ ഒരു വിശ്വാസം വച്ചുകൊണ്ട് വേണം ആ മന്ത്രജപം നമ്മൾ നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ പരിപൂർണമായ വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടു കൂടിയും വേണം വരാഹി ദേവിയെ സമീപിക്കുവാനും ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിടാനും ദേവിയിൽ അഭയം പ്രാപിക്കുവാനും. പൂർത്തിയാക്കാനാകാത്ത പല മോഹങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടായേക്കാം. അവ പൂർത്തിയാക്കുന്നതിന്, നേടിയെടുക്കുന്നതിന് പല മാർഗങ്ങളും നമ്മൾ നോക്കാറുണ്ട്. എന്നാൽ എല്ലാം സാധിച്ചെന്നും വരില്ല. എന്നാൽ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്.
വരാഹി ദേവി എന്റെ എല്ലാ ഐശ്വര്യത്തിനും വേണ്ടി എന്നിൽ പ്രവർത്തിക്കുമെന്നും ഉള്ള ആ ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കുക. ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് പരിപൂർണമായ ഫലം ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. വരാഹി ദേവി കരുണാവാരിധിയാണ്. വരാഹി ദേവി എങ്കിലും അസത്യത്തിനും അധർമ്മത്തിനും ദേവി ഒരിക്കലും കൂട്ടു നിൽക്കില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്താണോ അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. പലരും നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും ഈ ഒരു മന്ത്രത്തിലൂടെ സാധിക്കും. മന്ത്രം ഇതാണ്: ഓം ഹ്രീം യോഗിനി യോഗ ഭയങ്കരി വരാഹി നമ. ഇനി ഈ ഒരു മന്ത്രം എപ്പോഴാണ് ജപിക്കേണ്ടത് എന്ന് വെച്ചാൽ രാത്രി എട്ട് മണിക്ക് ശേഷം നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ഇരുപത്തൊന്ന് തവണ നിങ്ങൾക്ക് ഉച്ചരിക്കാവുന്നതാണ്. തുടർച്ചയായി ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്ക് ഈ മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇരുപത്തൊന്ന് തവണ ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുവാൻ തുടങ്ങി ഏഴ് ദിവസം ആകുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പോസിറ്റീവായ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. സർവവിധ ഐശ്വര്യങ്ങളും കൈവരിക, സർവവിധ തടസ്സവും തകർത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുക, അറിവും വിവേകവും ബുദ്ധിയും ആർജിക്കുക, ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സ്വയം രക്ഷ നേടുക, ശത്രുക്കളുടെ ആഭിചാരം എന്നിവയിൽ നിന്നും രക്ഷ നേടുക. നമ്മുടെ ആഗ്രഹം എന്താണോ അത് വളരെ വേഗം സാധിക്കും. എല്ലാം തന്നെ ഈ ഒരു മന്ത്രം സ്ഥിരമായി രാത്രി ഇരുപത്തൊന്ന് തവണ വരാഹി ദേവിക്ക് വിളക്ക് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. ചുരുങ്ങിയത് ഏഴ് ദിവസം കൊണ്ട് തന്നെ അതിന്റെ ഒരു പോസിറ്റീവായ റിസൾട്ട് കിട്ടുന്നതാണ്. ഒട്ടും ഭയക്കേണ്ടതില്ല. അപ്പോൾ വിശ്വാസത്തോടു കൂടി വരാഹി ദേവിയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മോഹങ്ങൾ പൂവണിയും. നിങ്ങളുടെ കഠിനാധ്വാനവും ദേവിയുടെ അനുഗ്രഹവും കൂടി ചേരുമ്പോൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ അധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.